കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയാൽ കിണറ്റിൽ വീണ് പരിക്കേറ്റു. ചിതറ കൊച്ചാലുമൂടാണ് അപകടം നടന്നത്. കൊച്ചാലുമൂട് ദീപം സദനത്തിൽ ബാബുവിന്റെ വീട്ടിലെ കിണർ വൃത്തിയാക്കുവാൻ ഇറങ്ങുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. കിണർ വൃത്തിയാക്കുവാൻ കയറുമാർഗം കിണറ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് കയറിൽ നിന്നും പിടിവിട്ട് കിണറ്റിനുള്ളിൽ വീണ് പരിക്കേറ്റത്. സംഭവത്തിൽ കൊച്ചാലുമൂട് സ്വദേശി അനിരുദ്ധനാണ് പരിക്കേറ്റത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തി പരിക്കേറ്റയാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
അല്ല, ഈ നനഞ്ഞിട്ട് നനഞ്ഞ നനഞ്ഞ.
വെറുതെ കയറുന്ന കുഴപ്പമില്ല. നിങ്ങൾ.